നമസ്കാരം. മലയാള സിനിമയിലെ എവർഗ്രീൻ താരജോഡികളാണ് കാവ്യമാധവനും ദിലീപും. ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, അഴകിയ രാവണൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ച കാവ്യ ആദ്യമായി നായികയായി എത്തുന്നത് ദിലീപിന്റെ കൂടെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലാണ്. തുടർന്ന് പെട്ടെന്ന് തന്നെ കാവ്യയും ദിലീപും മലയാള സിനിമയിലെ താരജോഡികളായി മാറുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രിയും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഓഫ് സ്ക്രീനിലും ഞങ്ങൾ the best ആണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. ഒരുമിച്ച് പങ്കെടുക്കുന്ന വേദികളിൽ എല്ലാം സെൻട്രൽ ഓഫ് the attraction എപ്പോഴും കാവ്യയും ദിലീപും തന്നെയായിരിക്കും. ഒരുപാട് ഹിറ്റുകൾ, സ്ക്രീനിലെ ബെസ്റ്റ് കെമിസ്ട്രി ഒക്കെയാണ് ഇരുവരെയും ചേർത്തുള്ള ഗോസിപ്പുകൾ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ നിറയാൻ കാരണം. അങ്ങനെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് വിവാഹവും നടന്നത്. എന്നാൽ പിന്നീട് വന്ന പ്രതിസന്ധി ഘട്ടങ്ങൾ ഇവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിച്ച കാവ്യ എന്നാൽ പിന്നീട് ഉറച്ച ആത്മവിശ്വാസത്തോടെ വീണ്ടും എത്തിത്തുടങ്ങി. ദിലീപിനൊപ്പം ഏറ്റവും കൂടുതൽ സിനിമകളിൽ ഒന്നിച്ചഭിനയിച്ച നടന്റെ ഭാഗ്യനായിക എന്ന് പേരെടുത്ത നടിയാണ് കാവ്യ മാധവൻ. 2016 നടന്റെ ജീവിത പങ്കാളി കൂടിയായി തീർന്നു കാവ്യ. ഇരുവരും എന്നും ഗോസിപ്പ് കോളങ്ങളിൽ ചർച്ചയായിരുന്നുവെങ്കിലും തങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നില്ല എന്നാണ് താരങ്ങൾ എന്നും പറഞ്ഞത്. മഞ്ജു വാര്യരുമായി വേർപിരിഞ്ഞതിന് ശേഷം മകൾ മീനാക്ഷിയുടെ നിർബന്ധപ്രകാരമാണ് താൻ കാവ്യ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചതെന്ന് ദിലീപ് പറഞ്ഞിരുന്നു. കുറച്ചു കാലം മുൻപ് മൈൽസ്റ്റോൺ മേക്കേഴ്സ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ കാവ്യമാധവനെക്കുറിച്ചും നടിയുടെ ചില സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ദിലീപ് മനസ്സ് തുറന്നിരുന്നു. കാവ്യ എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരു നിഷ്കളങ്കയാണെന്നാണ് ജനപ്രിയ നായകൻ വെളിപ്പെടുത്തിയത്. കാവ്യയെ പറ്റിക്കാൻ എളുപ്പമാണെന്ന് ദിലീപ് പറയുന്നു. മുമ്പ് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ദിലീപ് തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും മനസ്സ് തുറന്നിരുന്നത്. ഏറ്റവും എളുപ്പത്തിൽ കൺവിൻസ് ആവാറുള്ള നായിക ആരാണെന്ന ചോദ്യത്തിന് അത് കാവ്യമാധവൻ തന്നെയാണെന്നാണ് പ്രശസ്ത താരം പറഞ്ഞത്. എല്ലാവരും പറ്റിക്കുന്നത് കാവ്യയെ തന്നെ. എല്ലാ കോ ആർട്ടിസ്റ്റുമാരും അവളെ അത് പറഞ്ഞ് കളിയാക്കും. അതാണ് സലീം ഒക്കെ അന്ന് പറഞ്ഞത്. എല്ലാവരുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയി പോകുന്ന ഒരു നായികയാണ് അന്ന് കാവ്യ. എല്ലാവരും അവളെ ഓരോന്ന് പറഞ്ഞ് പറ്റിക്കും. അതൊക്കെ അവൾ വിശ്വസിക്കുകയും ചെയ്യും. കാരണം മറ്റുള്ളവർക്കെല്ലാം വേറെ രീതികളാണ്. കാവ്യ ഈ നീലേശ്വരത്ത് നിന്ന് വന്നതിന്റെ നാട്ടിൻ പുറത്തിന്റെ ആ ഒരു നിഷ്കളങ്കതയുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും കുറച്ച് സീരിയസ് ഭാവത്തിൽ പറഞ്ഞാൽ അതെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് അവൾ അത് മുഴുവൻ വിശ്വസിക്കുമെന്നും ദിലീപ് വിശദീകരിച്ചു. പണ്ട് കാവ്യമാധവൻ സിനിമയിൽ നായികയായി എത്തിയപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകതയായി എല്ലാവരും എടുത്തു പറഞ്ഞത് നടിയുടെ കാസർഗോഡ് ഭാഷയായിരുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇപ്പോൾ തനിക്കത് മനസ്സിലായി തുടങ്ങിയെന്നാണ് ദിലീപ് പറഞ്ഞത്. പണ്ട് കാവ്യയുടെ സംസാരം കേൾക്കുമ്പോൾ വല്ലാതെ ചിരി വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നടി കൂടെയുള്ള മറ്റുള്ളവരോട് ആ ഭാഷ സംസാരിക്കുമ്പോൾ മാത്രമാണ് ആ പഴയ കാസർഗോഡ് മലയാളം കയറി വരാറുള്ളതെന്നും ദിലീപ് പറഞ്ഞു. കാവ്യമാധവനെ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ആദ്യമൊന്നും ചിന്തിച്ചിരുന്നില്ല എന്നാണ് ദിലീപ് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. വിവാഹം നടന്നതിന് ഒരാഴ്ച മുമ്പാണ് നടിയുടെ വീട്ടിൽ ആലോചനയുമായി പോയത്. നേരത്തെ അറിയുന്ന ആളും അടുത്ത സുഹൃത്തുമായതിനാൽ തനിക്ക് താല്പര്യക്കുറവില്ല എന്നാണ് അന്ന് കാവ്യ മറുപടി പറഞ്ഞതെന്നും നടൻ പറഞ്ഞിരുന്നു. എന്നാൽ വിവാഹത്തിന് മുൻപ് കാവ്യയെ തനിക്ക് ഇഷ്ടമാണെന്ന് ഒരിക്കൽ ദിലീപ് തന്നോട് വെളിപ്പെടുത്തിയിരുന്നുവെന്ന് അന്തരിച്ച സീനിയർ താരം KPS Lalitha ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ ആ ഇഷ്ടം വിവാഹത്തിൽ എത്തുമെന്ന് അന്ന് ആരും കരുതിയിരുന്നില്ല. എന്തായാലും ദിലീപും കാവ്യമാധവനും ഇന്ന് സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ്. തന്റെ മകൾ മീനാക്ഷിക്ക് കാവ്യ അമ്മയല്ല, മറിച്ച് അടുത്ത സുഹൃത്താണെന്ന് നടൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. മീനാക്ഷിയെ കൂടാതെ മഹാലക്ഷ്മി എന്നൊരു മകൾ കൂടി ദിലീപിനും കാവ്യയ്ക്കും ഒന്നുണ്ട്. കുടുംബത്തോടൊപ്പം ചെന്നൈയിലാണ് ഇന്ന് താരങ്ങൾ താമസം. അതേസമയം മലയാള സിനിമയിൽ എക്കാലവും തിരക്കുള്ള നായികമാരിൽ ഒരാളായിരുന്നു കാവ്യമാധവൻ. 1999 നായികയായി കരിയർ തുടങ്ങിയ കാവ്യയ്ക്ക് ദിലീപിനെ വിവാഹം ചെയ്ത് ഫിലിം ഇൻഡസ്ട്രിയോട് വിട പറയുന്നത് വരെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
എന്നാൽ നായിക പ്രാധാന്യമുള്ള ചിത്രങ്ങൾ ചെയ്യുമ്പോഴും ഒന്നും ചെയ്യാനില്ലാത്ത പല സിനിമകളുടെയും ഭാഗമാവേണ്ടി വന്നിട്ടുണ്ട് താരത്തിന്. മുൻപ് ബന്ധങ്ങൾക്ക് വേണ്ടി മാത്രം താൻ പല സിനിമകളും കമ്മിറ്റ് ചെയ്തിരുന്നുവെന്ന് ഒരിക്കൽ കാവ്യമാധവൻ വെളിപ്പെടുത്തിയിരുന്നു. സിനിമയിൽ ആത്മാർത്ഥ സൗഹൃദങ്ങൾ കുറവാണ്. കാവ്യ പറഞ്ഞത് വളരെ വർഷങ്ങൾക്ക് മുൻപ് റോസ് പൗൾ എന്ന പ്രസിദ്ധ മലയാളം TV channel നൽകിയ അഭിമുഖത്തിലാണ്. സിനിമ രംഗത്തെക്കുറിച്ചും അവിടുത്തെ സൗഹൃദങ്ങളെക്കുറിച്ചും കാവ്യ തുറന്ന് സംസാരിച്ചിരുന്നു. താൻ ജീവിതത്തിൽ വ്യക്തി ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരാളാണെന്ന് അന്ന് പ്രശസ്ത നടി വെളിപ്പെടുത്തിയിരുന്നു. ഞാൻ ബന്ധങ്ങൾക്ക് വളരെ വില കൊടുക്കുന്ന ഒരാളാണ്. ഒരു പക്ഷേ നീലേശ്വരം പോലെ ഒരു ഗ്രാമത്തിലൊക്കെ ജനിച്ചു വളർന്നിട്ട് ഇങ്ങോട്ട് വന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ. അത്ര പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത ചെറിയ ബന്ധങ്ങൾക്ക് പോലും അമിത പ്രാധാന്യം കൊടുക്കുന്ന സ്വഭാവമാണ് എന്റേത്. അതുമൂലം കുറെ പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടാവാറുമുണ്ട്. സിനിമയിൽ ബന്ധങ്ങൾക്ക് ഒട്ടും പ്രാധാന്യം കൊടുക്കരുതെന്ന് പറയാറുണ്ട് പൊതുവെ, കാവ്യ മാധവൻ വിശദീകരിച്ചു. എനിക്ക് അങ്ങനെ ഒരുപാട് ആത്മബന്ധമുള്ള ആൾക്കാർ എന്നൊന്നും സിനിമയിൽ ആരെയും പറയാനില്ല. ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് എല്ലാവരും. എല്ലാവരും ഫ്രണ്ട്സാണ്. പക്ഷേ അങ്ങനെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ പക്ഷേ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരെ കാണുകയുള്ളൂ, കാവ്യ വെളിപ്പെടുത്തി. ആരോടും അങ്ങനെ ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. എല്ലാവരോടും ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ, നടി കൂട്ടിച്ചേർത്തു. നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥത പലപ്പോഴും തിരിച്ചു കിട്ടാറില്ലെന്നും കാവ്യ പറഞ്ഞു. ചില സിനിമകൾ ചെയ്തത് ബന്ധങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നും കാവ്യ തുറന്നു പറഞ്ഞു. ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള ഒരുപാട് സിനിമകൾ തന്റെ കരിയറിലുണ്ടെന്ന് കാവ്യമാധവൻ സമ്മതിച്ചിരുന്നു. ചില ബന്ധങ്ങളുടെ പുറത്തൊക്കെ ചില സിനിമകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ ജോലിയാണ് ഇപ്പോഴിത്. അപ്പോൾ എല്ലാം നല്ലത് മാത്രം ചെയ്യൂ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന എല്ലാ സിനിമകളും നന്നാവണം എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരു സിനിമയോ കഥാപാത്രമോ ആയിട്ട് എടുത്തു പറയാൻ എനിക്കാവില്ല. പക്ഷെ അങ്ങനെ ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ടെന്നും താരം വെളിപ്പെടുത്തി. എന്തായാലും ഒന്നിലധികമുണ്ട് സിനിമകളും കഥാപാത്രങ്ങളും. അയ്യോ അതെന്തിനായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ എന്തിനായിരുന്നു എന്ന തോന്നൽ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ കമ്മിറ്റ് ചെയ്തത് കൊണ്ട് മാത്രം പോയി അഭിനയിച്ച സിനിമകളുമുണ്ട്. കഥാപാത്രം ചിലപ്പോൾ ഇഷ്ടപ്പെട്ടതാവില്ല, എന്നാലും ബന്ധങ്ങൾക്ക് വേണ്ടി മാത്രം ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരുമെന്നും അഭിനയിക്കേണ്ടി വരുമെന്നും കാവ്യമാധവൻ കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ കുറച്ച് നാളുകളായി ചെന്നൈയിലായിരുന്നു കാവ്യ. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം ഇപ്പോൾ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും അകന്നു കഴിയുകയാണ് കാവ്യമാധവൻ. എന്നിരുന്നാലും ഒഴിവാക്കാൻ കഴിയാത്ത പൊതുപരിപാടികളിലും സ്വകാര്യ ചടങ്ങുകളിലും എല്ലാം ദിലീപിനൊപ്പം പങ്കെടുക്കാറുണ്ട്. അത്തരത്തിലൊരു ചടങ്ങിൽ കാവ്യ പറഞ്ഞ കാര്യവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്. ഒരു ബ്രാൻഡ് പ്രൊമോഷന്റെ ഭാഗമായി പങ്കെടുക്കവേ തനിച്ചുള്ള യാത്രയെക്കുറിച്ച് കാവ്യ സംസാരിക്കുകയുണ്ടായി. ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആളായിരുന്നില്ല, എപ്പോഴും കൂടെ ആരെങ്കിലുമൊക്കെ വേണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെന്നൈയിലേക്ക് താമസം മാറിയതിനു ശേഷം യാത്ര ജീവിതത്തിന്റെ ഭാഗമായി. കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്കും ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്കും ഇപ്പോൾ അധികവും യാത്രയാണ്. ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കും, ചിലപ്പോൾ എൻ്റെ മോളും ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ഒറ്റയ്ക്കുള്ള യാത്രയിൽ എനിക്ക് പ്രശ്നമില്ല, കൂടുതൽ കംഫർട്ടബിൾ എന്നാണ് കാവ്യമാധവൻ പറഞ്ഞത്. അടുത്തിടെ തന്റെ ആഗ്രഹങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചുമെല്ലാം പറയുന്ന കാവ്യയുടെ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. രണ്ട് നില വീടൊന്നും എനിക്ക് വേണ്ട, ഈ തിരക്കുകളിൽ നിന്നെല്ലാം മാറി ദൂരെ എവിടെയെങ്കിലും ഒരുപാട് പറമ്പുകൾക്ക് നടുവിലുള്ള ഒരു ഒറ്റത്തട്ട് വീട്, ചുറ്റും വരാന്തകൾ ഉണ്ടായിരിക്കണം. മഴ പെയ്യുമ്പോൾ ആ വരാന്തയിലിരുന്ന് കിഴങ്ങും കട്ടനുമൊക്കെ കഴിക്കണം. വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം ആ പറമ്പിൽ കൃഷി ചെയ്യണം. വീട്ടിലൊരു പശു ഉണ്ടായിരിക്കണം. ജോലിക്കാരൊന്നും ഇല്ലാത്ത അവസ്ഥയിലും എനിക്ക് ഒറ്റയ്ക്ക് ജോലി നോക്കാവുന്ന തരത്തിൽ അത്രയും കുഞ്ഞു വീടായാൽ മതിയെന്നാണ് കാവ്യ പറഞ്ഞത്. പണ്ടെപ്പോഴും മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട് എന്നും കാവ്യ പറയുന്നുണ്ട്. ആ ആഗ്രഹം മാറ്റിയിട്ടൊന്നുമില്ല. ഇപ്പോഴും എൻ്റെ സ്വപ്നമാണത്. ആർക്കറിയാം, കറങ്ങിത്തിരിഞ്ഞ് ഒരിക്കൽ ആ ആഗ്രഹത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയേക്കാം. നീലേശ്വരത്ത് എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങി അങ്ങനെ ഒരു വീടും കൃഷിയും ഒക്കെയായി മാറിയെന്നും വരാമെന്നുമാണ് കാവ്യ പറഞ്ഞിരുന്നത്. പലപ്പോഴും സിനിമാ സെറ്റിൽ കാവ്യയെ പറഞ്ഞു പറ്റിച്ച കഥകൾ തമാശയായി പറയാറുണ്ട്. പണ്ട് തന്നെ ആൾക്കാർ പറഞ്ഞു പറ്റിക്കുമായിരുന്നല്ലേ കാവ്യ എന്ന ചോദ്യത്തിന് കാവ്യ മറുപടി പറയുന്നുണ്ട്. തനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം. അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, നല്ലതും ചീത്തതുമായ അനുഭവങ്ങൾ. ഇപ്പോൾ ഒരു പരിധിവരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്നും കാവ്യ പറയുന്നു. പണ്ട് അങ്ങനെയായിരുന്നു, ഇപ്പോൾ സ്ഥിതിയൊക്കെ മാറിയെന്നാണ് കാവ്യ പറയുന്നത്. ഞാൻ ഒരാളെ പറ്റിക്കാൻ വേണ്ടി ഒന്നും ചെയ്യാറില്ല. ഞാനും തിരിച്ചും അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു. എൻ്റെ അടുത്ത് വരുന്നത് ജെനുവിനായിട്ടുള്ള ആളായിരിക്കണം. എൻ്റെ അടുത്ത് പറയുന്നത് ജെനുവിനായിട്ടുള്ള കാര്യമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ചിലപ്പോൾ അവർ പറയുന്നത് നുണയായിരിക്കാം, ചിലപ്പോൾ എന്നെ പറ്റിക്കാനായിരിക്കാം. എനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം. വിശ്വാസം അതല്ലേ എല്ലാം. ഞാൻ എല്ലാം വിശ്വസിക്കുന്ന ആളാണ്. അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, നല്ലതും ചീത്തതുമായ അനുഭവങ്ങൾ. എനിക്ക് എല്ലാവരെയും വിശ്വസിക്കാനാണ് ഇഷ്ടം. ഇപ്പോൾ ഒരു പരിധിവരെ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അനുഭവം കിട്ടി കിട്ടി മാറിയതാണ്, അല്ലാതെ ഞാൻ അതിന് ശ്രമിച്ചിട്ട് മാറിയതല്ല. ഞാൻ 5 വയസ്സിൽ സിനിമയിൽ വന്നു എന്ന് പറഞ്ഞില്ലേ, 4 വയസ്സ് വരെയാണ് ഞാൻ നോർമലായിട്ടുള്ള ഒരു കുട്ടിയായിട്ട് ജീവിച്ചിട്ടുള്ളൂ. 5 വയസ്സ് മുതൽ സിനിമയാണ് എൻ്റെ ലോകം. അവിടെ എനിക്ക് നല്ല അനുഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ ആരും ദുരുപയോഗമൊന്നും ചെയ്തിട്ടില്ല. ആരും ഞാൻ വിശ്വസിച്ചതിൻ്റെ പേരിൽ എന്നെ പറ്റിക്കാൻ അവരുടെ ഒരു ടൈം പാസിന് എന്ന പോലെ എന്നെ ഇങ്ങനെ പിരികേറ്റും. ഞാനതിന് എന്തെങ്കിലും മണ്ടത്തരം പറയുക, അതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി, നേരം പോക്കിന് വേണ്ടിയുള്ള പറ്റിക്കൽ മാത്രമേ എൻ്റെ അടുത്ത് ഉണ്ടായിട്ടുള്ളൂ എന്നുമാണ് കാവ്യ മാധവൻ പറയുന്നത്. വിദ്യാഭ്യാസം കുറഞ്ഞതിൽ തനിക്ക് വിഷമമൊന്നുമില്ലെന്ന് കാവ്യ പറഞ്ഞിരുന്നു. കുറച്ചുകൂടെ പഠിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. കോളേജിൽ MA വരെ പഠിച്ചാൽ കിട്ടാത്തത്ര അനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പഠിച്ചത് കൊണ്ട് മാത്രം കിട്ടാത്ത കുറേ അറിവുകളുണ്ട്, അതൊക്കെ എനിക്കുണ്ട്. ഒരു മനുഷ്യന് ജീവിക്കാൻ അറിയണം, ആ അറിവിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ കുറേ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചത് കൊണ്ട് ജീവിക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ ഒരാൾക്ക് ഒരു ദിവസം അടുക്കള കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണു മിഴിച്ച് നിൽക്കുകയുള്ളൂ. ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അതാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ച് എൻ്റെ കാഴ്ചപ്പാടിൽ വീട് നന്നായി നോക്കാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതെനിക്ക് പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട്. ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടിയാണ്. എനിക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻ്റ് അല്ല. പക്ഷേ എന്ന് കരുതി എൻ്റെ കമ്മ്യൂണിക്കേഷൻ ഒരു കുഴപ്പം പറ്റിയിട്ടില്ലെന്നും കാവ്യ മാധവൻ അന്ന് വ്യക്തമാക്കിയിരുന്നു.